ഹലോ മോളെ, മോള് മേക്കപ്പൊക്കെ ഇട്ട് എങ്ങോട്ട് പോവാ? ഏ, എൻ്റെ വീഡിയോ എല്ലാം പിടിച്ചിട്ടാ.
വീഡിയോ പിടിച്ചല്ലോ,
ഏ, ദോശമാവ്.
ഇൻട്രോ പിടിക്കാനല്ലേ?
ആ.
അപ്പം കട്ട് ചെയ്യണോ? കട്ട് ചെയ്തോ? ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനിയിപ്പോൾ ഞാൻ വേറൊരു ഇൻട്രോ പിടിക്കാനാണ് തുടങ്ങിയത്. അപ്പോഴാണ് മോളുടെ ഒരു ദോശമാവിൻ്റെ അരച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ ഇൻട്രോ പിടിച്ചിട്ടുള്ള. അപ്പോൾ വീഡിയോ വന്നിട്ടില്ല, അതാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് എന്താണെന്നല്ലേ, നമുക്ക് വീട്ടിലിരുന്ന് കുട്ടികളെയൊക്കെ സ്കൂളിൽ അയച്ച ശേഷം വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഏറ്റവും വലിയ, ഞാൻ ഞാൻ ഒരുപാട് ഇതൊക്കെ പയറ്റി നോക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ചെറുകിട വീട്ടിലിരുന്നുകൊണ്ടുള്ള ഓരോ വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ പലതും പരീക്ഷിച്ചാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഉത്തമമായിട്ട് തോന്നിയ ഒരു സംഭവമാണ് ഈ ദോശമാവിൻ്റെ ബിസിനസ് കേട്ടോ. വളരെ ലാഭമുള്ള വലിയ റിസ്ക് ഇല്ലാത്തൊരു ജോലിയാണ്. അതിൻ്റെ മെഷീനാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലാണ്. അപ്പം ഞാനാണിത് തുടങ്ങി വെച്ചത്. അതിനുശേഷം ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാം, വേറെ പ്രത്യേകം ആരുടെയും ലൈസൻസോ പെർമിഷനോ ഒന്നും വേണ്ട. നമുക്ക് എഫ് എസ് എസ് ഐയുടെ സർട്ടിഫിക്കറ്റ് വേണം എന്ന് മാത്രം. വീട്ടിൽ ചെയ്യാവുന്നതാണ്. അതിൻ്റെ മോട്ടറിന് അത്ര അഞ്ച് എച്ച് പിയിൽ താഴെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു ബിസിനസ് തുടങ്ങി എൻ്റെ മകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മളെപ്പോഴും ചെയ്യുമ്പം സാധനങ്ങളുടെ ക്വാളിറ്റി, അരി ഉഴുന്ന്, ദോശമാവുമ്പോൾ അരി ഉഴുന്ന് നല്ല ക്വാളിറ്റിയുള്ള ഇത് നോക്കി ഞങ്ങൾ പൊന്നിയരി അതുപോലെ ഏറ്റവും കൂടിയ ഉഴുന്നൊക്കെ വെച്ച് അരയ്ക്കുന്നതാണ്. അപ്പം ഈ മാവ് മേടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു നഷ്ടവും വരുന്നതല്ല. നമ്മൾ നല്ല സാധനം കൊടുക്കാനായിട്ട് നമ്മളെപ്പോഴും അതിനകത്ത് പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത നല്ല സാധനങ്ങൾ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ നമുക്കത് അതിന് ഗുണമുണ്ടാവും എന്ന് തന്നെ പറയും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊരു നല്ലൊരു ബിസിനസ് നമുക്ക് പടുത്തുയർത്താനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ പ്രസംഗിക്കണമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിപ്പോൾ ഇവിടെ ദോശമാവിൻ്റെ പരിപാടി മുകളിൽ പരച്ച് ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും കൃത്രി കൃത്രിമങ്ങളൊന്നുമില്ലാത്ത, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാത്ത വളരെ ശുദ്ധമായ മിനറൽ വാട്ടറിൽ അരച്ചിട്ടുള്ള ദോശമാവ് ഇത് കിട്ടി ആദ്യം കിട്ടാനായിട്ട് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത് നമ്മുടെ പിറവത്തുള്ളവർക്കാണ് കേട്ടോ. അപ്പോൾ പിറവം ഷോപ്പുകളിലാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ നമ്മൾ പല ഭാഗത്തേക്കായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ദോശമാവിൻ്റെ പേര് സൂര്യാസ് എന്നാണ്. സൂര്യാസ് കേട്ടോ, മറക്കരുത്. നിങ്ങൾ പിറവങ്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാവുന്ന ഒന്നാണ്. ശുദ്ധമായി വീട്ടിൽ അരച്ച ദോശമാവാണ്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കവറ്. സൂര്യാസ് എന്ന് എഴുതിയിട്ടുള്ള കവർ വളരെ നല്ല ഭംഗിയുള്ള കവറാണ്. അപ്പോൾ ചെറിയ മുതൽ മുടക്കിൽ നിങ്ങളും ഇതുപോലെ ഒരു സംരംഭമൊക്കെ തുടങ്ങുക. നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ മെഷീനും അത് അരയ്ക്കേണ്ട വിധം മുഴുവനും പിടിച്ചിട്ടില്ല എങ്കിലും കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനക പിള്ളൈ.
ഹലോ, അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സെക്കുറിച്ച് പറയാനാണ് കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർക്ക്, ഒരു വരുമാനവും ഇല്ലാതിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് വേറൊന്നുമല്ല, dosa mavu പാക്കിംഗ് ആണ്. നമ്മുടെ കേരളത്തിൽ ഈ പാക്കിംഗ് ചെയ്യുന്നവർ വളരെ കുറവാണ്. കാരണം തമിഴ്നാട്ടിലൊക്കെ ദോശ ഇഡ്ഡലി മാവിന് ഭയങ്കരമായിട്ട് ആവശ്യക്കാർ, അവർക്കത് മസ്റ്റാണ് രാവിലെ. അതുകൊണ്ടായിരിക്കണം നമ്മുടെ കേരളത്തിൽ അത്രയും ഇത്തിരി കുറവാണ്. പക്ഷേ ഇപ്പോൾ അത് പല സ്ഥലങ്ങളിലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വിഷ്ണു എന്ന് പറയുന്ന ഒരു കമ്പനി കോയമ്പത്തൂരിൽ നിന്ന് ഞാനൊരു മെഷീൻ എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതൊരു വാടക കെട്ടിടമാണ് കേട്ടോ, ഞങ്ങൾ അവിടെ വെച്ചിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ മാവിടുമ്പോൾ തന്നെ അരഞ്ഞ് വരാനുള്ള ഒരു മെഷീനാണ്. ആ മെഷീൻ്റെ ഉപയോഗവും അത് അഴിക്കുന്നതും കഴുകുന്നതും എല്ലാം വളരെ ഈസിയാണ്. ഏത് ഒരു കൊച്ചു കുട്ടിക്ക് പോലും ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മാവ് ഒത്തിരി പുളിച്ചു പോകരുത്. ഏറ്റവും ക്വാളിറ്റിയുള്ള അരിയും ഉഴുന്നും വാങ്ങണം. അതുപോലെ തന്നെ മിനറൽ വാട്ടറിലായിരിക്കണം കേട്ടോ നമ്മൾ ഈ മാവ് പാക്ക് ചെയ്യുന്നത്. എങ്കിലാണ് ഇത് നല്ല സെയിലാവുള്ളൂ. ഏറ്റവും ഒരു പ്രിസർവേറ്റീവും ചേർക്കാത്ത മാവിനാണ് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിപ്പം നിലവിൽ ആദ്യം അൻപത് രൂപയായിരുന്നു കവറിന്. ഇപ്പം നമ്മൾ ഒരു ലിറ്റർ മാവിന്, അതായത് ഒരു കിലോയാണ് ഞങ്ങൾ തൂക്കുന്നത്. ആ ഒരു കിലോ, ഒരു ലിറ്റർ അല്ല, ഒരു കിലോ, ഒരു കിലോ ആയിട്ടാണ് ഞങ്ങൾ തൂക്കുന്നത്. അതിന് ഇപ്പം അറുപത് രൂപ എം ആർ പി ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ കടകളിലാണ് ഇപ്പം സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിറവത്തെ കടകളിലാണ് ഇപ്പം നിലവിൽ ഈ മാവുള്ളത്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ വേറെ ഒരു സംഭവവും ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത നല്ല വൃത്തിയായിട്ട് വീട്ടിലരച്ച മാവാണ്. നിങ്ങൾക്ക് ചോദിച്ച് മേടിക്കാം. അപ്പം ഞങ്ങളുടെ മാവിൻ്റെ പേര് സൂര്യാസ് എന്നാണ് കേട്ടോ. സൂര്യാസ് എന്ന് പറയുന്ന മാവാണ്. അതിപ്പം കടകളിൽ ലഭ്യമാണ്. ഇപ്പം നിലവിൽ പിറവത്താണ് ഞങ്ങൾ സെയിൽ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം ആവശ്യക്കാർ കൂടിക്കൂടി വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള ഉഴുന്നും അതുപോലെ തന്നെ പൊന്നിയരി ഉപയോഗിച്ചാണ് ഞങ്ങൾ ഈ മാവ് നിർമ്മിക്കുന്നത്. പൊന്നിയരിയും ലേശം ഉലുവയും, വേറെ ഒരു ഇതും ഞങ്ങൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, നമുക്ക് ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു ബിസിനസ് തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കുള്ള ഒരു ഇതാ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. പെട്ടെന്ന് തന്നെ നമ്മളൊരു മാവ് ഒരു എത്ര കിലോ അരി വേണമെങ്കിലും ഒരു മണിക്കൂറിൽ അറുപത് കിലോ വരെ അരച്ചെടുക്കാവുന്ന ഒരു കപ്പാസിറ്റി ഉള്ള ഒരു മെഷീനാണത്. വളരെ എളുപ്പമാണ്. നമ്മൾ ഗ്രൈൻഡറിൻ്റെ കല്ലൊക്കെ പൊക്കി, പണ്ട് നമ്മൾ മാവ് അരച്ചുകൊണ്ടിരുന്ന അങ്ങനെയാണല്ലോ, ഇപ്പം അത്തരം ആവശ്യമല്ല. മാവ് ഒരു സ്ഥലത്ത് ഇത് തട്ടിയിട്ട് കൊടുക്കുക, അതുവഴി മിനറൽ വാട്ടർ ആ പൈപ്പ് വഴി മുകളിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലേ തന്നെ വന്നോളും. അങ്ങനെ മാവ് കുറച്ച് കുറച്ച് ഇതുപോലെ കൈവച്ച് തട്ടിയിട്ട് കൊടുത്താൽ മാത്രം മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാ താഴെ പാത്രം വെച്ചാൽ നമ്മൾ അരി പൊടിക്കുന്ന പോലെ തന്നെ ഇത് വെറ്റ് ഗ്രൈൻഡർ പോലെ തന്നെ അത് അരഞ്ഞു വരുന്നത് കണ്ടോ.
തീരെ അരഞ്ഞിട്ടില്ല, അത് അഡ്ജസ്റ്റ് ചെയ്തിടാവുന്നതാണ്. അതിൻ്റെ രണ്ട് പ്ലേറ്റുകളുണ്ട്, ആ പ്ലേറ്റുകളുടെ ഇടയിൽ കിടന്നിട്ടാണ് ഈ മാവ് അരയുക. അപ്പോൾ അത് അരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്നും കൂടെ ഇട്ട് ഒന്നും കൂടെ അരച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്ക് ഈ വീട്ടമ്മമാർക്ക് തുടങ്ങാവുന്നതാണ്. ഈ മെഷീന് ഏകദേശം ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും കൊറിയർ ചാർജും ഉൾപ്പെടെ ഉൾപ്പെടെയാണ് ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പാക്കിംഗ് കവറ് അതുപോലെ തന്നെ കോയമ്പത്തൂർ തന്നെയാണ് ഞാൻ പാക്കിംഗ് കവറും അടിച്ചെടുത്തത്. അപ്പോൾ നല്ല ഒരുവിധം ക്വാളിറ്റിയുള്ള കവറിന് കുറച്ച് ആദ്യം അടിക്കുമ്പം കുറച്ച് പൈസ ആവുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വർഷത്തേക്ക് പത്ത് വർഷത്തേക്ക് വരെ യൂസ് ചെയ്യാവുന്ന ഇതാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആദ്യം വേണ്ടത് നമുക്ക് എഫ് എസ് എസ് ഐയുടെ സർട്ടിഫിക്കറ്റാണ്. ഈ മോട്ടർ അപ്പം നിങ്ങൾ ചോദിക്കും ഞങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റുമോ എന്നുള്ളത്. നമ്മളുടെ ഇത് ഫൈവ് എച്ച് പിയുടെ താഴെയുള്ള മോട്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടുകളിൽ വെക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അപ്പോൾ നല്ല അടിപൊളി കവർ ഇതാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അടിച്ചെടുത്തേക്കണേ. അവർ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, അവരെല്ലാം സെറ്റ് ചെയ്ത് അടിച്ചു തരുന്നതാണ്. ഇപ്പം നിലവിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണ എം ആർ പി നമ്മൾ സ്കെച്ച് വെച്ചിട്ട് എഴുതുവാണ്. കാരണം വിലയുടെ ഇത് ചിലപ്പോൾ മാറി മാറി വരും. ഇപ്പോൾ ഞങ്ങൾ മുപ്പത്തിയെട്ട് രൂപ മുതൽ അടച്ചു തുടങ്ങിയതാണ് പൊന്നിയരിക്ക്. ഇപ്പം വില നാൽപ്പത്തി എട്ടായി. എങ്കിലും വലിയ നഷ്ടമില്ലാതെ നമുക്ക് തുടർന്ന് പോകാവുന്ന ഒരു വീട്ടിൽ ചെയ്യാവുന്ന ഒരു സംരംഭമാണ്. പണിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ വെള്ളത്തിലിട്ട് ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് മാവരയ്ക്കുക, മാവ് പാക്ക് ചെയ്യുക, സീൽ ചെയ്യുക. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്കറിയാലോ. വേറെ പൊടിയോ ഇതൊന്നും വീഴാതെ ശ്രദ്ധിച്ച് പാക്ക് ചെയ്ത് നമുക്ക് കടകളിൽ ഒരു പത്ത് കവറാ കൊടുത്തുള്ളെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു അഞ്ഞൂറ് രൂപയുടെ വരുമാനം അതിനകത്തുനിന്ന് ഉണ്ടാവും എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ.